ചിമ്പു ചിമ്പു ഇവിടെ ഉമ്മക്കൊരുമ്മ തന്ന്. നമ്മുടെ ശിമ്പു എനിക്കൊരുമ്മ തരും കേട്ടോ. ആ ഒരുമ്മ തരാൻ പോവാണ് ശിമ്പു. നോക്കുന്നുണ്ടല്ലേ? ഒരുമ്മ ചോദിച്ചപ്പോൾ ഉമ്മ തരാൻ പോവാണ് ശിമ്പു. ആ ഉമ്മ കണ്ട ശിമ്പു എനിക്കൊരുമ്മ തന്നെ. ഒരുമ്മയും കൂടെ തരുമോ? ഒരുമ്മയും കൂടെ. ഉമ്മ കണ്ടോ എൻ്റെ ശിമ്പു ഉമ്മ തന്നത് കണ്ടില്ലേ? ഏ എൻ്റെ ശിമ്പു സ്നേഹമുള്ള കുഞ്ഞാ. ഇച്ചിരി വികൃതിയും ഇച്ചിരി പൊട്ടിത്തെറിപ്പൊക്കെ ഉണ്ടെങ്കിലും പാവം കുഞ്ഞാണ്. കണ്ടോ? ആ കണ്ടോ, പാവം കുഞ്ഞാണ്. നമ്മുടെ പൊഞ്ഞാടെ പൊഞ്ഞ, നമ്മുടെ സ്വത്തേടെ സ്വത്ത. ആ ശിമ്പു ശിമ്പേ ഓ കണ്ണടച്ചിരിക്കും കേട്ടില്ലേ? നമ്മുടെ ചക്കര കുട്ടിയാ. എൻ്റെ ഒരു കുഞ്ഞുമണി നോക്കണേ. മതിയമ്മ മതിയാ. ആ ഇങ്ങോട്ടൊന്ന് നോക്ക്. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഫ്രണ്ട്സ്, ഒരു ഹായ് പറഞ്ഞേ. ഹായ്. നമ്മുടെ കുഞ്ഞുമണി ഇവിടെ മാവ് മാവ് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുമണി കാണിച്ചു തരാം കേട്ടോ. മതിയടമ്മ. ഓ ഓ ദേഷ്യം വന്നു. കുഞ്ഞുമണി വാ. ഈ കുഞ്ഞുമണി ഒന്ന് എടുത്ത് കാണിച്ചു തരാം. കാലിൻ്റെ ചോട്ടിൽ വന്നിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. ശിമ്പുക്കുട്ടി കാണിച്ചു. ആ ഇതാണ് നമ്മുടെ ശിമ്പു. അയ്യോ സോറി, ശിമ്പു താഴെ പോയി. ഇത് നമ്മുടെ കുഞ്ഞുമണി, കുഞ്ഞുമണിയാണേ. എൻ്റെ ഒരു പൊന്നെ. ഓ ഇരിക്കണുണ്ടോ എൻ്റെ ഒരു മുത്തുമണിയെ? ആ പൊന്നുമണി എന്തെടാ? ആ എന്താണ് നമ്മുടെ കുട്ടി ആരാ? ആ നമ്മുടെ പൊന്നാരാ? ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും. ഹായ്. ഓ എന്താ പൊന്നേ, എന്താണ്? ഞാൻ പുറത്ത് പോയിട്ട് വന്നത്. എല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. കുറച്ചു നേരം എന്നെ കാണാണ്ടിരിച്ചില്ലേ? എടി മുരുമ്മ തെറ്റേ. ആൾക്കിനി കളിക്കാൻ പോകണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു. ഹായ് പറഞ്ഞിട്ട് ഒരു ബായും പറഞ്ഞിട്ട് പോയിക്കോ. ആ ഓക്കെ ഫ്രണ്ട്സ്, ഹായ് ഹായ് പറഞ്ഞു. ഹായ് പറയും. ഹായ്. ഇനി നമുക്ക് ബൈ. ഓക്കെ, കളിക്കേണ്ട തിരക്കാണ്. ഓക്കെ. ഓ ഇത് ഒരു ബായ് പഞ്ഞടി കുഞ്ഞുമണിയെ, കുഞ്ഞുമണി ഒരു ബായ് പഞ്ഞടി. ആ നമ്മുടെ കുഞ്ഞുമണി ഒരു ബായ് പഞ്ഞടി. ആ എന്ത് മോളിലേക്ക് പിടിച്ച് കയറാനാ? അത് നടക്കില്ല. ആ ഇത് കണ്ട് എൻ്റെ വായി കേട്ടോ. ആ ഒരു ബായ് പറഞ്ഞാൽ നമുക്ക് പോവാം. ഒരു ബായ് പറഞ്ഞേ കുഞ്ഞുമണി പറയ്. ഓക്കെ ബായ് എന്ന് പറയും. Okay okay friends, bye. <laughs>